ആത്മാവിൻ്റെ നദിയിലെ നടത്തിപ്പ്, പരിശുദ്ധാത്മാവ് കരം പിടിച്ച് നടത്തുന്ന പുതിയ യാത്ര, അതിൻ്റെ സന്തോഷത്തിലാണ് ഈ ദിവസങ്ങളിൽ നമ്മളായിരിക്കുന്നത്. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. ഇന്നലെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറഞ്ഞ ദൂത്, നമ്മുടെ ജീവിതത്തിൽ ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ നിന്ന് ദൈവം നമ്മളെ ഒരു ആയിരം മുഴം മുന്നോട്ടേക്ക് നയിക്കും എന്നതായിരുന്നു. ആ ആയിരം മുഴം ദൈവം നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുമ്പോൾ നമ്മളെ കൈപിടിച്ച് നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്ക് ഒരു കാൽപാദം നനയ്ക്കുന്നൊരു വെള്ളം കണക്കെ നമ്മുടെ കാലിൻ്റെ നരിയാണിയോളം അനുഭവത്തിൽ അത് അനുഭവിക്കാൻ കഴിയുമെന്നതും പറഞ്ഞു. എന്നാൽ വേദവചനം പിന്നെയും അതിൻ്റെ യാത്രയെ അവസാനിപ്പിക്കാതെ നമ്മളെ കൈപിടിച്ച് നടത്തുന്ന ദൈവപ്രവൃത്തിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. നോക്കൂ, അവൻ എന്നെ പിന്നെയും ആയിരം മുഴം അളന്നു, എന്നെ വെള്ളത്തിൽ കൂടെ കടക്കുമാറാക്കി, വെള്ളം മുട്ടോളമായി. ആമേൻ. വെള്ളം മുട്ടോളമായി. ആയിരം മുഴം പിന്നെയും അളക്കുമ്പോൾ വെള്ളം മുട്ടോളമായി. വിശുദ്ധ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായത്തിന്റെ നാലാമത്തെ പരിശുദ്ധ വചനം. ആയിരം മുഴം പിന്നെയും അളക്കുമ്പോൾ വെള്ളം മുട്ടിൻ്റെ അളവോളം എത്തുകയാണ്. ഇന്നത്തെ ദൈവിക ദൂതിനെ പ്രാർത്ഥനയ്ക്കായി ദൈവസന്നിധിയിൽ വെക്കുമ്പോൾ ദൈവത്തിൻ്റെ നടത്തിപ്പിൻ്റെ അതുല്യമായ അനുഗ്രഹം പ്രാപിപ്പാൻ പരിശുദ്ധാത്മാവിനാൽ വിളിക്കപ്പെട്ട ഒരു പറ്റം മനുഷ്യരെ കണ്ടുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ജീവിതത്തിൻ്റെ നെടുവീർപ്പുകളുടെ ബന്ധനാവസ്ഥയിൽ നിന്ന് പരിശുദ്ധാത്മാവ് തുറക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ തലങ്ങളിലേക്ക് വളർന്നു കയറാൻ ദൈവം അഭിഷേകം ചെയ്തിരിക്കുന്ന ഒരു പറ്റം മനുഷ്യർ ഇന്ന് ഈ ദൂതിന് സാക്ഷികളാകുന്നുണ്ട്. നിന്റെ മേൽ വ്യാപരിക്കുന്ന ഈ ദിവസത്തിലെ ദൈവപ്രവൃത്തി, പരിശുദ്ധാത്മ സാന്നിധ്യം, അത് കേവലം എവിടെയോ ഒഴുകിപ്പോകുന്നൊരനുഭവത്തിലല്ല, നിറഞ്ഞു പൊന്തുന്നൊരു നദി പോലെ നിന്റെ മേലത് ആവസിക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് ആത്മാവിൽ ഞാൻ കാണുന്നത്. കാല് നനയ്ക്കുന്നൊരു നദി ഇങ്ങനെ വെള്ളം ഒഴുകി ഒഴുകിപ്പോകുന്ന ഒരു തലം മാത്രമല്ല, അവിടെ നിൽക്കുമ്പോൾ തന്നെ ആ നദിയുടെ അളവ് ക്രമാതീതമായി ഒഴുകി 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 വരികയാണ്. അത് പൊന്തി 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 വരികയാണ്. കുറേ കാലങ്ങൾക്ക് മുൻപ് ഞാൻ റാന്നിയിൽ താമസിക്കുമ്പോൾ ഒരു ദിവസം പമ്പയാറ്റിൽ ഞാനും എൻ്റെ വൈഫും കൂടെ ഒരു വരൾച്ചയുടെ സമയത്ത് തുണി അലക്കാൻ പോയി. ഞങ്ങളവിടെ തുണി അലക്കി ആ മണൽപ്പുറത്ത് ഇങ്ങനെ വിരിച്ചിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ കണ്ടു വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. പലയിടത്തും ഇങ്ങനെ പൊടിപ്പും തൊങ്ങലുമായിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട്. പിന്നെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഈ കാഴ്ച കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, തുണിയെടുത്തു. അന്നേരം തുണി വാരി ഞങ്ങൾ ബാഗിലാക്കി. എന്നിട്ട് അവിടെ തന്നെ നിന്നു. വെള്ളം ഒഴുകി വന്നു. വെള്ളമില്ലാത്തൊരു സ്ഥലത്തൂടെ വെള്ളം ഒഴുകി വന്ന് ഞങ്ങളുടെ കാലുകളെ നനച്ചത് ഞങ്ങൾ ഓർക്കുന്നു. ചെരുപ്പ് നനച്ച് കാല് നനച്ച് വെള്ളം ഒഴുകി. പിന്നെയും അവിടെ നിന്നപ്പോൾ ആ വെള്ളത്തിൻ്റെ വ്യാപ്തി കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ പിന്നെ അങ്ങോട്ട് വളരാൻ തുടങ്ങി. അത് ഡാം ഏതോ തുറന്നതാണ്. ആ സമയത്ത് അത് മുട്ടിൻ്റെ അത്രയും ആയപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വെള്ളത്തിൽ നിന്ന് ചാടിക്കയറി.
നിൽക്കുന്നിടത്ത് കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു കവിഞ്ഞൊഴുകൽ നീ ഇതുപോലെ അനുഭവിക്കാൻ പോവുകയാണ്. അപ്രതീക്ഷിതമായി നിന്റെ ലൈഫിനകത്ത് ദൈവത്തിൻ്റെ ഒരു വലിയ ഒഴുക്ക് അതിശക്തമാം വിധം തുറക്കപ്പെടുമെന്ന് പരിശുദ്ധാത്മാവ് പറയും. ആ ഒഴുക്കിൻ്റെ അകത്ത് നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു മഹാസമൃദ്ധി ദൈവം തുറന്നു തരും. ഞാൻ ഇന്നലെ അത് പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഈ കവിഞ്ഞൊഴുകൽ നോഹ, അബ്രഹാം, ആദാം മുതൽ ഹാനോക്ക് വരെയുള്ളൊരു കാലഘട്ടത്തിൻ്റെ അടയാളമാണ്. ഒന്നുമല്ലാത്തടത്തു നിന്നും നരിയാണിയോളമുള്ള ജലാവസ്ഥ, അല്ലെങ്കിൽ മാനസാന്തരം വരെയുള്ളതായ ഒരു വ്യക്തിയുടെ പാപജീവിതത്തിൽ നിന്ന് മാനസാന്തരം വരെയുള്ള യാത്ര, ഇതിനെ നമുക്ക് സത്യം പറഞ്ഞാൽ നരിയാണിയോളമുള്ള തലമായി കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു അവസ്ഥയുടെ വിസ്തൃതിയിലേക്ക് വരുമ്പോൾ അത് പിന്നെ മാറുന്നത് ഹാനോക്ക് മുതൽ നോഹ വരെയുള്ളൊരു കാലഘട്ടമാണ്. ആ നാളുകൾ നോക്കുക, ദൈവം മനുഷ്യനുമായി മരണത്തെ ജയിച്ച മനുഷ്യൻ്റെ കാലഘട്ടം. അതായത് ഭൂമിയിലെല്ലാവരും പാപത്താൽ മരിച്ചൊരു കാലത്ത് മരണം കാണാതെ ദൈവത്തോടുകൂടെ നടന്നുപോയൊരു മനുഷ്യനായി ഹാനോക്കിനെ ബൈബിൾ അവതരിപ്പിക്കുമ്പോൾ ആ നിലയിലുള്ള ദൈവപ്രവൃത്തിയുടെ ഒരു കാലഘട്ടമായി നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയും. ആയിരങ്ങൾ തകർന്നു പോകുന്ന ഇടത്ത്, പലരും നാശങ്ങളിൽ അടഞ്ഞുപോയ സമയത്ത്, മൃതിയടഞ്ഞ പലരുടെയും ഓർമ്മകളുടെ അവശേഷിപ്പുകൾ മാത്രമിരിക്കുമ്പോൾ അതിനകത്ത് അടിഞ്ഞുകൂടി പോകാതെ ദൈവത്തിൻ്റെ കൂടെ നടന്ന് ചില മഹത്വങ്ങളെ പ്രാപിച്ചവനെന്നുള്ള ഖ്യാതി പേര് ദൈവം നിനക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നീ നടത്തുന്ന സംരംഭമാകാം, നീ ചെയ്യുന്ന ശുശ്രൂഷയാകാം, നീ ഏർപ്പെട്ടിരിക്കുന്ന പ്രൊജക്റ്റാകാം, നീ തുടങ്ങിയിരിക്കുന്നതിൻ്റെ ഏതെങ്കിലും ഒരു അസൈൻമെൻ്റ് ആകാം. പാതി വഴിയിൽ മുടങ്ങുമോ? ഇവിടം കൊണ്ടിത് ലോക്കാകുമോ? ഈ അടച്ചു പൂട്ടപ്പെട്ടു പോയത് ഇങ്ങനെ അങ്ങ് കടന്നു പോകുമോ? നെവർ. ദൈവം അതിനെ റീഓപ്പൺ ചെയ്യും. പരിശുദ്ധാത്മാവിൻ്റെ നദി ഇന്ന് അതിലേക്ക് ഒഴുകുമെന്ന് ഞാൻ പ്രവചിക്കുന്നു. ദൈവത്തിൻ്റെ ആ ഒരു ഒഴുക്ക് അതിൻ്റെ മേൽ വരുമ്പോൾ ഇപ്പോഴുണ്ടായിരുന്ന ആ തലം മാറി അത് പിന്നെയും ഉയരുകയാണ്. അതിന്മേൽ പിന്നെയും ഒരു വ്യാപ്തി ശക്തമായിട്ട് സംഭവിക്കുകയാണ്. ഒരു ഒഴുക്ക് സംഭവിക്കാൻ പോവുകയാണ്. ആകമാനം ജീവിതത്തിൻ്റെ മേൽ ഇന്നത്തെ ഈ ദൈവിക ദൂത് കേൾക്കുന്ന ഈ സമയത്ത് തന്നെ പരിശുദ്ധാത്മാവ് ഒരുക്കുന്ന വലിയ നിറവിറങ്ങി വരികയാണ്. അവസ്ഥ പെട്ടെന്ന് മാറും. നിങ്ങളുടെ ചിന്തിക്കുന്ന നാഴികയ്ക്ക് മുമ്പ് നിങ്ങളുടെ മേൽ ആ നദിയുടെ ഉയർച്ചയുണ്ടാകും. ആയിരം മുഴം ദൈവത്തോട് കൂടെ നടന്നാൽ നിന്നെ അവിടെ കൊണ്ട് ലോക്കാക്കി കളയത്തില്ല. നെക്സ്റ്റ് തൗസൻഡ് ദൈവം അളക്കുകയാണ്. അടുത്ത ആയിരത്തിലേക്ക് നിന്നെ കയറ്റാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് വരെ തുറക്കപ്പെട്ട ചില അനുഗ്രഹങ്ങളിൽ മാത്രമായി നീ സംതൃപ്തിപ്പെട്ട് ഒതുങ്ങിക്കൂടി പോകരുത്.
ദൈവം തുറക്കുന്ന നൽകുന്ന അതിശ്രേഷ്ഠമായ പുതിയതിൻ്റെ കവിഞ്ഞൊഴുകലാണ് ഇനി വരാൻ പോകുന്നത്. അതിലേക്ക് നമ്മൾ എൻറോൾ ചെയ്യണം. റാമാന സചരിതികൾ ഖനാദിയ. ആ പുതിയ യാത്രയ്ക്കകത്ത് പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി നമ്മൾ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത ആത്മാവിൻ്റെ അനുഭവങ്ങൾ, ജീവിത സന്തോഷങ്ങൾ, സമാധാനങ്ങൾ, സാമ്പത്തിക ഭദ്രതകൾ, ഉന്നതമായ ചില നല്ല ബന്ധങ്ങൾ, ചില പുതിയ ഇടങ്ങളുമായുള്ള കണക്ഷൻസ്, ഇതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം നടക്കും. എൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ അളവ് തീർന്നിട്ടില്ല എന്ന് തിരിച്ചറിയണം. ഞാൻ ഈ പറയുന്ന വാക്കൊന്ന് മനസ്സിലാക്കുക. എൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ പകർച്ചയുടെ അളവ് തീർന്നിട്ടില്ല. ആരെല്ലാം ഇതെന്നോടുകൂടെ പറയും? എൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ പകർച്ചയുടെ അളവ് തീർന്നിട്ടില്ല. അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. ആയിരം മുഴം ഒന്നുമല്ലാത്ത ഇടത്തു നിന്നും ഒരു ആയിരത്തിലേക്ക് ഞാൻ എത്തിയപ്പോൾ ഞാൻ ഓർത്ത് ഇവിടം കൊണ്ട് ഇത് സ്റ്റോപ്പാകുമെന്ന്. ഇല്ല. പ്രതിഭാസം, ദൈവം തുറക്കുന്ന അഭിവൃദ്ധിയുടെയും അനുഗ്രഹത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും അളവിൻ്റെ ആ മഹാപ്രതിഭാസം കണ്ടിന്യൂ ചെയ്യുകയാണ്. അടുത്ത ആയിരം മുഴം പരിശുദ്ധാത്മാവ് പിന്നെയും അളക്കുന്നു. ആ ആയിരം മുഴത്തിലൂടെ നമ്മൾ ചെന്ന് നിൽക്കുന്നത് പണ്ടുണ്ടായിരുന്ന അത്ര അളവിലല്ല, അത് മുട്ടോളമായെന്നാണ് നമ്മൾ വായിക്കുന്നത്. മുട്ടോളമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ചില ഉടമ്പടികളെ തുറന്നു തരികയാണ്. നശിച്ചു പോകേണ്ട ഇടങ്ങളിൽ നിങ്ങൾ മുടിയാതെ വണ്ണം ദൈവത്തിൻ്റെ ചില സ്പെഷ്യൽ ഫേവറിൻ്റെ അകത്ത് ദൈവം നിന്നെ കവർ ചെയ്യാൻ പോവുകയാണ്. ഇതിനകത്ത് നീ സുരക്ഷിതനായിരിക്കുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ ഒരു കവറിങ് നിന്റെ മേൽ വരുന്നൊരു ദിവസങ്ങളാണിത്. ആയിരം മുഴം എനിക്ക് വേണ്ടി ദൈവം തുടങ്ങി വെച്ചത് പിന്നെയും തുടരുന്നു. ഒന്ന് പറഞ്ഞ്, എനിക്ക് വേണ്ടി ദൈവം തുടങ്ങി വെച്ചത് പിന്നെയും തുടരുന്നു, അതായിരം മടങ്ങ് വലുതാകുന്നു. എനിക്ക് വേണ്ടി ദൈവം തുടങ്ങി വെച്ചത് തുടരുന്നു, അതായിരം മടങ്ങ് വലുതാകുന്നു. I repeat, എനിക്ക് വേണ്ടി ദൈവം തുടങ്ങി വെച്ചത് തുടരുന്നു, അതായിരം മടങ്ങ് വലുതാകുന്നു. ധൈര്യമായെങ്കിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാമായിരുന്നു. യേശു നമ്മുടെ ജീവിതത്തിൽ കേവലം ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വന്ന ഒരാളല്ല, നമ്മളെ തന്നെ തൻ്റെ മഹാത്ഭുതമാക്കാൻ വേണ്ടി വന്നിരിക്കുന്ന അത്ഭുതത്തിൻ്റെ മന്ത്രിയാണ് നമ്മുടെ കർത്താവ്. ഞങ്ങളുടെ കർത്താവേ, അങ്ങ് തുടങ്ങി വെച്ചത് തുടരുന്നു, സമാപിക്കുന്നില്ല. ഈ ദൈവപ്രവൃത്തിയുടെ ആഴത്തിൽ നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവ് നൽകുന്ന ഉന്നത ബോധ്യത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ പ്രസാദത്തിനായി സമർപ്പണം ചെയ്ത് ആത്മാർത്ഥതയോടുകൂടെ പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ദൈവത്തിൻ്റെ വചനം കേട്ട് ആത്മാവിൽ സന്തോഷിക്കുന്ന, ഹൃദയത്തിൽ ധൈര്യം കൈക്കൊള്ളുന്ന അങ്ങയുടെ പ്രിയ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മേൽ എല്ലാ വിധത്തിലുമുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹം ഒഴുകട്ടെ. ഇപ്പോഴത്തെ പരിതസ്ഥിതിയിൽ നിന്ന് പിന്നെയും വളരുന്നൊരു തലം തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ ഇവരിലേക്ക് ആ ദൈവ തേജസ്സിൻ്റെ ഒരു അനുഗ്രഹീതമായ വ്യാപാര ശക്തി അയച്ച് അങ്ങയുടെ മക്കളെ ബലവാന്മാരും കരുത്തുള്ളവരുമാക്കുന്ന വൻകൃപയ്ക്കായിട്ട് സ്തോത്രം. ദൈവാത്മാവെ, അങ്ങയുടെ പുണ്യകരത്തിൽ പ്രാർത്ഥനയോടെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ദേ ദൈവം ധാരാളമായിട്ട് നിങ്ങളെ ഉയർത്താൻ പോവാണ്.
വെള്ളിയാഴ്ച കോട്ടയത്ത് ആരാധന വിടുതൽ ശുശ്രൂഷ ആരംഭിച്ച കാര്യം അറിയിച്ചല്ലോ അല്ലേ? മറന്നുപോയേക്കല്ല്. വെള്ളിയാഴ്ച വരണം. I M A ഹാളിൽ, കോട്ടയം I M A ഹാളിൽ ഫ്രൈഡേ മീറ്റിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. രാവിലെ പത്ത് മണി മുതൽ വലിയ ദൈവിക വിടുതലുകൾ, അത്ഭുതങ്ങൾ നേരിട്ട് പ്രാപിക്കാൻ ഓടി വന്നാട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന വിശുദ്ധ ആരാധനയിൽ നമുക്ക് കർത്താവിനെ സ്തുതിക്കാനായിട്ട് ഒത്തുചേരാം. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ധാരാളമായിരിക്കട്ടെ. ആമേൻ.